നന്മയുടെയും സ്നേഹത്തിന്റെയും കരുണയുടെയും അമ്മയോടുള്ള പ്രാർത്ഥന. സ്നേഹത്തിന്റെയും കരുണയുടെയും നന്മയുടെ മാതാവേ, ഞാൻ അങ്ങയെ വളരെയധികം സ്നേഹിക്കുകയും എന്നെ അങ്ങേക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ നന്മയിലൂടെയും സ്നേഹത്തിലൂടെയും കരുണയിലൂടെയും എന്നെ രക്ഷിക്കണമേ. ഞാൻ എന്നേക്കും നിങ്ങളുടേതായിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അങ്ങയെ അനന്തമായി സ്നേഹിക്കുന്നു. അങ്ങേ എന്നെ എപ്പോഴും നിലനിർത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നന്മയുടെ മാതാവേ, എന്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു, അമ്മയുടെ നന്മ എനിക്ക് നൽകണമേ, അതിലൂടെ ഞാൻ സ്വർഗത്തിന് അർഹനാകും. അങ്ങേ യേശുക്രിസ്തുവിനെ സ്നേഹിച്ചതുപോലെ എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള കൃപ എനിക്ക് നൽകുന്നതിന് അങ്ങയുടെ അതിരില്ലാത്ത സ്നേഹത്തിനായി ഞാൻ അപേക്ഷിക്കുന്നു. ഓരോ ചുവടിലും അമ്മ എന്നോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്തെന്നാൽ അങ്ങേ കൃപയാൽ നിറഞ്ഞിരിക്കുന്നു. എനിക്ക് ഒരിക്കലും കർത്താവിന്റെ കൃപ നഷ്ടമാകില്ല. നഷ്ടപ്പെട്ടാൽ എന്നെ സഹായിക്കൂ.